നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഒരു ഹിന്ദു സഹോദരൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറഞ്ഞത് വൈറലാകുന്നു. പ്രവാചകന്റെ മൊഴിമുത്തുകൾ അദ്ദേഹം അനുസ്മരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ വാക്കുകളും നന്മയിലേക്ക് ക്ഷണിക്കുന്ന വചനങ്ങളാണ്. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. മാ ആതാകുമുർ റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫൻതഹു. പ്രവാചകൻ കൊണ്ടുവന്നത് നിങ്ങൾ ശിരസാ വഹിക്കുക, പ്രവാചകൻ നിരോധിച്ചത് പരിപൂർണമായും നിങ്ങൾ വെടിയുക. നബിതങ്ങളുടെ സുന്നത്തിലാണ് ഇഹപര വിജയം അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്.
അനാഥ കുട്ടികളുടെ മുന്നിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ ലാളിക്കരുത്, വിധവയുടെ മുന്നിൽ വെച്ച് ഭാര്യയോട് സ്നേഹം കാണിക്കരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സഹോദരൻ നബിതങ്ങളുടെ മൊഴിമുത്തുകൾ വിവരിക്കുകയാണ്. പാവങ്ങളെ അവഗണിക്കരുത്, നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്, പട്ടിണി പാവങ്ങളെ ചേർത്ത് പിടിക്കണം തുടങ്ങിയ മഹൽ വചനങ്ങൾ നമുക്ക് അതിൽ കേൾക്കാൻ കഴിയും. അള്ളാഹു ആ സഹോദരന് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഹ്ദിലി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.